നമസ്കാരം, TRUTH VISION NEWSിലേക്ക് സ്വാഗതം. ഇൻസ്റ്റാഗ്രാമിലൂടെ വിവാഹിതരായ വീട്ടമ്മമാരെ പരിചയപ്പെട്ട് തട്ടിപ്പ് നടത്തി വന്ന യുവാവിനെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. ആർമി എന്ന പേരിൽ ഇൻസ്റ്റാഗ്രാമിൽ വ്യാജ പ്രൊഫൈൽ ഉണ്ടാക്കി ആർമി ഉദ്യോഗസ്ഥനാണെന്ന് പറഞ്ഞായിരുന്നു യുവാവിന്റെ തട്ടിപ്പ്.
അതായത് ഇൻസ്റ്റാഗ്രാം വഴി ആദ്യം സ്ത്രീകളെ പരിചയപ്പെടുക. സ്ത്രീകളെന്ന് വെച്ചാൽ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് ഒരു ഭർത്താക്കന്മാർ ഗൾഫിലുള്ളവരോ അല്ലാത്തവരെയൊക്കെ ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട് അവരുടെ കയ്യിൽ നിന്ന് പൈസ പൈസ അല്ലെങ്കിൽ എ ടി എം കാർഡ്, സ്വർണം ഇങ്ങനെയുള്ള സാധനങ്ങൾ തട്ടിയെടുക്കുക. തിരിച്ച് ചോദിക്കുമ്പം ഭീഷണി, നിങ്ങൾ മറ്റേ മോർഫ് ചെയ്ത് ഇതിനകത്ത് ഇൻസ്റ്റാഗ്രാം വഴി മോശമായി പിന്നെ ചിത്രീകരിക്കുന്നുള്ള രീതിയിൽ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് പൈസ മേടിക്കുക, തിരിച്ചു കൊടുക്കാതിരിക്കുക. ഇതാണ് ഇവൻ്റെ മെയിൻ പരിപാടി. ബാക്കി എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിപ്പം ഇനിയിപ്പം കസ്റ്റഡി മേടിച്ച് അന്വേഷണത്തിൽ ഇപ്പം ഇവൻ്റെ ഫോട്ടോ ഇട്ടപ്പോൾ തന്നെ ഒരുപാട് പേര് ഇതുപോലെ ചീറ്റ് ചെയ്തതായിട്ട് നമ്മൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം കേസുകൾ കൂടുതൽ വരും. അല്ലാതെ വേറെ ഒന്ന് നേരത്തെ ഒരു സ്ത്രീയെ തട്ടിക്കൊണ്ടുപോയ ഒരു കേസുണ്ട്. ഇതെല്ലാം ഇനി അന്വേഷണത്തിൽ വരത്തുള്ളൂ.
ഇത്തരത്തിൽ പരിചയപ്പെടുന്ന സ്ത്രീകളിൽ നിന്നും പണവും സ്വർണവും തട്ടിയെടുക്കുന്ന യുവാവിനെയാണ് അഞ്ചൽ പോലീസ് അതിവിദഗ്ധമായി അറസ്റ്റ് ചെയ്തത്. തിരുവനന്തപുരം പോത്തൻകോട് അണ്ടൂർക്കോണം സ്വദേശിയായ നൌഫൽ എന്ന് വിളിക്കുന്ന മിഥുൻ ഷായാണ് പിടിയിലായത്. അഞ്ചലിൽ താമസിക്കുന്ന വിവാഹിതയായ സ്ത്രീയെ ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെടുകയും സൗഹൃദം നടിച്ച് മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപയും നാല് പവൻ സ്വർണവും തട്ടിയെടുത്ത കേസിലാണ് മിഥുൻ ഷാ ഇപ്പോൾ പിടിയിലായത്. ഒന്നര വർഷം മുമ്പ് വിവാഹിതയായ മറ്റൊരു സ്ത്രീയെയും സൗഹൃദം നടിച്ച് ഒരു മാസത്തോളം നാടുവിട്ട് ഒപ്പം താമസിപ്പിക്കുകയും പണവും സ്വർണവും തട്ടിയെടുത്ത കേസിലും മിഥുൻ ഷാ പ്രതിയാണ്. വിവാഹിതരായ നിരവധി സ്ത്രീകളെ മിഥുൻ ഷാ ഇത്തരത്തിൽ തട്ടിപ്പിനിരയാക്കിയിട്ടുണ്ട്. കുടുംബബന്ധം തകരുമെന്ന കാരണത്താലാണ് പല സ്ത്രീകളും പരാതിയുമായി രംഗത്ത് വരാത്തതെന്നും പോലീസ് പറയുന്നു. ഇത് മുതലെടുത്താണ് കൂടുതൽ സ്ത്രീകളെ ഇയാൾ തട്ടിപ്പ് നടത്തി വന്നത്. ഭാര്യയും മൂന്ന് കുട്ടികളുമുള്ള മിഥുൻ ഷാ ചിതറ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഒരു മോഷണം നടത്തിയ കേസിലെ പ്രതി കൂടിയാണ്. അഞ്ചലിൽ താമസിക്കുന്ന വീട്ടമ്മയുടെ പരാതിയെ തുടർന്ന് പോലീസ് കേസെടുത്തുവെന്നറിഞ്ഞ മിഥുൻ ഷാ ഒളിവിൽ പോവുകയായിരുന്നു. പിന്നീട് Anchal C I Harish, S I Prajeesh, senior civil police ഓഫീസർമാരായ വിനോദ് കുമാർ, സിവിൽ പോലീസ് ഓഫീസർമാരായ സാബു, വിഷ്ണു എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. TRUTH VISION NEWS, Chadayamangalam. പുതുപുത്തൻ വസ്ത്രങ്ങളുടെ വിസ്മയിപ്പിക്കുന്ന ശേഖരവുമായി ആയൂർ കൊട്ടാരക്കര റോഡിൽ ലാവിഷ് ടെക്സ്റ്റൈൽസ് ആൻഡ് റെഡിമെയ്ഡ്സ് എന്ന പേരിൽ ഒരു സ്ഥാപനം പ്രവർ